ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. കഴിഞ്ഞ 2 ദിവസമായി നമ്മളെ ഓരോരുത്തരെയും ഒരുപാട് മാനസികമായി തകർക്കുന്ന അല്ലെങ്കിൽ തളർത്തിക്കളയുന്ന ഒരു വാർത്തയായിരുന്നു സ്വന്തം അമ്മ തന്നെ തൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ള ഒരു വേദനാജനകമായ ഒരു വാർത്ത. പക്ഷേ അംഗനവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുമ്പോഴും അവർ ആ കുഞ്ഞിനെ തൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ടല്ല കൊണ്ടുപോകുന്നത്, എടുത്തുകൊണ്ട് ലാളിച്ചുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ആ ഒരു നിമിഷം അവരിലുണ്ടായ മാറ്റം എന്താണ്, എന്തിനാണ് ആ ഒരു പുഴയുടെ ആഴങ്ങളിലേക്ക് തൻ്റെ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. എല്ലാവരും ആ അമ്മയെ ഒരുപാട്, ആ സ്ത്രീയെ കാണണ്ട, ആ സ്ത്രീയെ പച്ചയ്ക്ക് കത്തിച്ച് കളയണം, വധശിക്ഷ പോലും ഒന്നുമല്ല, നമ്മുടെ കൈകളിലേക്ക് തരൂ, വെടിവെച്ച് കൊന്നു കളയാമെന്നൊക്കെ തുടങ്ങി ആ സ്ത്രീയെ ശപിക്കാത്ത ഒരു മനസാക്ഷിയും ചിലപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ ആരുടെ മനസ്സിലും ഉണ്ടാകില്ല. പക്ഷേ യാഥാർത്ഥ്യത്തിൻ്റെ ചുരുളഴിയുമ്പോഴാണ് ഇന്നലെ വീണ്ടും രാത്രിയോടെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വന്നത്. അമ്മ ആ കുട്ടിയെ കൊലപ്പെടുത്തി എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എന്താണ് ആ വാർത്ത?
കുട്ടിയുടെ ശരീരത്ത് കുറച്ച് പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇത് തന്നെയാണ് ഒരു കുട്ടി പീഡനത്തിനിരയായേക്കാം എന്നൊരു സംശയം ഡോക്ടർമാർ പോലീസിനോട് ഉന്നയിച്ചത്. തുടർന്നാണ് പോലീസ് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ വിളിച്ച് ചോദ്യം ചെയ്തത്. ഇതേ തുടർന്നാണ് നിലവിൽ പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിൽ കുട്ടിയുടെ അടുത്ത ബന്ധുവുള്ളത്. മാത്രമല്ല, ഈ പുത്തൻകുരിശ് പോലീസ് അടുത്ത ദിവസം ഈ കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് നിലവിൽ സാധിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നിലവിൽ വഴിത്തിരിവായിരിക്കുന്നത്. കുട്ടിയുടെ ശരീരത്ത് നിരവധി പാടുകൾ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തതെന്ന് മാത്രമാണ് എന്താണ് യഥാർത്ഥ കാരണം, ഈ കുട്ടിയെ കൊലപ്പെടുത്താനുണ്ടായ യഥാർത്ഥ കാരണം. മാത്രമല്ല, ഈ ബന്ധു
ഞാൻ വേദനിക്കുന്നു എന്ന് സ്വയം ആ കുട്ടി ആരോട് പറയണം? ഇതൊക്കെ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇടയ്ക്കൊക്കെ ആരൊക്കെയോ വാർത്തകളിലൊക്കെ പറയുന്നത് കേട്ടു, അമ്മയേക്കാളും അച്ഛനേക്കാളും ആ പിതൃ സഹോദരനെ ആ കുട്ടി ഒരുപാട് സ്നേഹിച്ചിരുന്നു, ചില രാത്രികളിൽ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കിടന്നുറങ്ങാറ്, ടി വിയിൽ ആ മരിച്ചതിൻ്റെ ഓരോ ക്ലിപ്പിങ്ങുകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പിതൃ സഹോദരനാണ് ആ പിതാവിനേക്കാൾ കൂടുതൽ കരഞ്ഞ് നിലവിളിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ഈ സ്നേഹത്തിൻ്റെ മൂല്യച്യുതി മാറി അവിടെ ഒരു വികാരം വരുന്നത് എന്നുള്ളത് മാനസികമാണോ ശാരീരിക വൈകല്യങ്ങളിൽ പെട്ടതാണോ എന്നും ആർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ കുറച്ചുകൂടെ ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുക, കുട്ടികളിൽ കുറച്ചുകൂടെ ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല വീഡിയോകളും പറയും കുട്ടികളെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ വീടുകളിൽ നിന്ന് പഠിപ്പിക്കണമെന്ന്. ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, എനിക്കറിയുന്ന കുട്ടികളോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ഇഷ്ടമില്ലാതെ ആര് എവിടെ സ്പർശിച്ചാലും അത് ബാഡ് ടച്ച് തന്നെയാണ്. അത് സ്വന്തം പിതാവായിക്കൊള്ളട്ടെ, മാതാവായിക്കൊള്ളട്ടെ, സഹോദരങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ അനുവാദമില്ലാതെ ചെറുപ്രായത്തിൽ അമ്മയും അച്ഛനും ഒക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ മൂന്നാമതൊരാൾ തൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ അനാവശ്യ ചിന്തയോടുകൂടി സ്പർശിക്കുമ്പോൾ അത് കുട്ടികൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അവരുടെ മാറിടത്തിൽ തൊടുമ്പോഴും അവരുടെ ബാക്കിയുള്ള സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ സ്പർശിക്കുമ്പോഴും അത് നമ്മൾ അമ്മമാർ കുട്ടികളെ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടവർ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരെ മോശമായ രീതിയിൽ ആരെങ്കിലും അങ്ങനെ തൊടുമ്പോഴോ പിടിക്കുമ്പോഴോ നമ്മളോട് അത് വന്ന് പറയാനുള്ള ഒരു സൗഹൃദം ആ അമ്മയും കുട്ടിയും അല്ലെങ്കിൽ പിതാവും കുട്ടിയും സഹോദരനും കുട്ടിയും ഒക്കെ തമ്മിൽ ഉണ്ടാക്കിയെടുക്കണം. കുടുംബങ്ങളിലെ മൂലച്യുതി തന്നെയാണ് പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നതെന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ചിലപ്പോൾ അച്ഛനും അമ്മയും നല്ലൊരു രീതിയിലുള്ള ബന്ധമായിരിക്കില്ല കാത്തു സൂക്ഷിക്കുന്നത്. പലപ്പോഴും അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നതും അടികൂടി കരയുന്നതും നിലവിളിക്കുന്നതും പരസ്പരം ഈഗോ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ വേർപിരിഞ്ഞ് ജീവിക്കുന്നതൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ കുട്ടിക്ക് പോലും മനസ്സിലാവില്ല എന്താണ് അവിടെ നടക്കുന്നതെന്ന്. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോകളിൽ പറയാറുണ്ട്, നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് വരുന്ന തലമുറയ്ക്കുള്ള ഒരു വലിയ അനുഗ്രഹമാണ്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും, അത് ആൺകുട്ടിയാവട്ടെ, പീഡനം പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ വീടുകളിൽ നിന്നാണ്. അത് പറ്റിയില്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ചെറിയ ഒരു 15 മിനിറ്റിൻ്റെ ഒരു ക്ലാസ്സെങ്കിലും കൊടുക്കണം. കാരണം ഇന്ന് ആ മരിച്ചു വീണ ആ കുട്ടിക്ക് അറിയാൻ പറ്റുമോ തൻ്റെ പിതൃ സഹോദരൻ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോയിരിക്കുന്നതെന്ന്? കുട്ടിക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ പല ശരീരഭാഗങ്ങളിലും വേദനയും നീറ്റലും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. അത് പോലീസിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മാന്തി പറിച്ചതായിട്ടുള്ള പാടുകളും കലകളും ഒക്കെയുണ്ട്. എപ്പോൾ ഒരിക്കലും ഒരു വാർത്തയിൽ പറയുന്നത് കേട്ടു, അത് എല്ലാ വാർത്തകളും സത്യമാകണമെന്നില്ല, അമ്മ തന്നെ അറിഞ്ഞു ഈ കാര്യമെന്നും അത് മറ്റുള്ളവരോട് പറയാൻ പറ്റിയില്ല, അപ്പം ഇത് സഹോദരനെ നേരിട്ട് വഴക്ക് പറഞ്ഞെന്നൊന്നും, പക്ഷേ അതിൻ്റെയൊന്നും യാഥാർത്ഥ്യത്തിൻ്റെ ചുരുളൊന്നും അഴിഞ്ഞിട്ടില്ല. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ആദരാഞ്ജലികൾ എഴുതി ആ വാർത്തയെ അങ്ങ് അവസാനിപ്പിക്കും. വീണ്ടും മറ്റൊരു വാർത്ത വരുമ്പോൾ നമ്മൾ ഇതുപോലെ രോഷാകുലമായി കുറേ നേരം സംസാരിക്കും. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? അതിനെ കൊന്നുകളഞ്ഞ അതിൻ്റെ അമ്മയോ, അതിനെ പീഡിപ്പിച്ച അതിൻ്റെ ഇളയച്ചനെയോ? ആരെയാണ്? എങ്ങനെയാണ് നമ്മൾ അവരെ ശിക്ഷിക്കേണ്ടത്? ഒരു 12 വർഷം അവർ ജയിലിൽ കിടക്കുമായിരിക്കും, ഏറിപ്പോയാൽ ഒരു വധശിക്ഷ. എന്നാൽ ആ ശിക്ഷയും നടപ്പാകുമോ? അതുമില്ല. ശക്തമായ നിയമ നടപടിയിലൂടെയല്ലാതെ ഇനി നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും മുതിർന്നെന്ന് വരും. ശക്തമായ നിയമ നടപടികൾ എടുക്കാത്തിടത്തോളം കാലം എല്ലാവരും ഇതൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് 12 വർഷം ജയിലിൽ കഴിഞ്ഞുകൂടാ? കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്ത് വന്ന ആരോ പറയുന്നത് കേട്ടു, എന്തു സുഖമാണ് ജയിലിൽ ജീവിക്കാൻ എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് തോന്നേണ്ടത്? ആരെയും കൊല്ലാം, എന്തും ചെയ്യാം, ഏത് രീതിയിലും ഈ സമൂഹത്തിൽ ജീവിക്കാം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ അപ്പോഴേ തല വെട്ടിക്കളയുന്ന ഒരു രീതി ഉണ്ടായാൽ നാളെ മറ്റൊരാളുടെ ശരീരത്തിൽ സ്പർശിക്കാനോ മറ്റൊരാളെ കൊന്ന് കൊലവിളിക്കാനോ ഉള്ള ധൈര്യം ആർക്കും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ജനാധിപത്യ രാജ്യമാണ്, നിയമ സംഹിതയിൽ എല്ലാവരും വിശ്വസിക്കുന്നവരാണ്, അതിന് ഒരുപാട് നിയമവ്യവസ്ഥതകളുണ്ട്. ഇതൊന്നും നടപ്പാക്കാതെ ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ? ഇതുപോലുള്ള വാർത്തകൾ ഇനിയും ഇനിയും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇതിനൊന്നും ഇവിടെയൊന്നും ഒരവസാനം കാണില്ല. പാവം, എത്രയോ കാലം ഈ ഭൂമിയിൽ സർവ്വസന്തോഷത്തോടു കൂടി ജീവിക്കേണ്ട ആ പിഞ്ചോമന അമ്മയുടെ ക്രൂരമായ ചിന്തയിലൂടെയും പിതാവിൻ്റെ സഹോദരൻ്റെ ക്രൂരമായ പ്രവൃത്തിയിലൂടെയും ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. ഒരു കണക്കിന് അത് മരിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ എന്നോട് വെറുപ്പ് തോന്നിയേക്കാം. കാരണം ഇത്തരത്തിലുള്ള നരാധമന്മാരുടെ കൂടെ അത് ജീവിതത്തിൽ വലുതാവുമ്പോൾ ഏത് രീതിയിലുള്ള പീഡനമായിരിക്കണം അനുഭവിക്കേണ്ടി വരിക? ആർക്കും തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒരു വെളിച്ചം വീശുക തന്നെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കാം.